പുതിയ സിനിമകൾ മലയാളത്തിലേക്ക് പിറക്കുമ്പോൾ സിനിമ സംവിധാനം ചെയ്യാനും അതുപോലെ തന്നെ സിനിമ നിർമ്മിക്കാനും അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിക്കാനും കഴിവുള്ള ഒരു പുതിയൊരു ചെറുപ്പക്കാരനായ ഒരു ആർട്ടിസ്റ്റാണ് ബേസിൽ ജോസഫ്. അദ്ദേഹത്തിൻ്റെ ഇറങ്ങിയ എല്ലാ സിനിമകളും ഫാമിലി ഹിറ്റ് തന്നെയാണ്. അപ്പോൾ ഒരു ആവറേജ് അഭിപ്രായം വന്നാലും നല്ല ഫാമിലി കയറുന്ന ഒരു ആർട്ടിസ്റ്റും കൂടിയാണ് ബേസിൽ ജോസഫ്. അതുപോലെ തന്നെയാണ് സൗബിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളും. അദ്ദേഹത്തിൻ്റെ സിനിമകളും ഗംഭീര വിജയങ്ങൾ തന്നെയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ, ഏറ്റവും പുതിയൊരു സിനിമ ഇന്ന് റിലീസിനെത്തിയിരിക്കുകയാണ്. സിനിമ ഷൂട്ട് ചെയ്തത് ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ തന്നെയാണ്. അതായത് മീണാലൂർ കുറാഞ്ചേരി ഭാഗത്തൊക്കെയാണ് ആ ഒരു സിനിമ ഷൂട്ടിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് ബേസിൽ ജോസഫും സൗബിനും കൂടി ഒരുമിക്കുന്ന പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറയുന്ന ഈ ഒരു സിനിമയുടെ പേര് ശരിക്കും അതൊരു ഷാപ്പ് തന്നെയാണ്. അങ്ങനത്തെ ഒരു ഷാപ്പുണ്ട്. അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഈ സൈഡിൽ ഇടുന്നുണ്ട്. തൃശ്ശൂരാണ് ആ ഷാപ്പ് ഉള്ളത് എന്നുള്ളതാണ്. ഒരു പ്രാവിൻകൂട് സ്റ്റൈലിൽ നാല് പില്ലറൊക്കെ വെച്ച് അതിൻ്റെ മുകളിലാണ് ഈ ഒരു ഷാപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല നാടൻ കറികൾ ഈ ഒരു ഷാപ്പിൽ കിട്ടുമെന്നുള്ളതാണ് ആ ഷാപ്പിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ നല്ല കള്ളും കിട്ടും. അപ്പോൾ ഈ ഒരു ഷാപ്പിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. എന്തുകൊണ്ടോ ഈ ഒരു സിനിമ കഥ എഴുതുമ്പോഴായാലും ഈ ഒരു സിനിമയുടെ സിനിമയെ സംബന്ധിച്ചിട്ടുള്ളവർ എന്തായാലും ആ ഒരു ഷാപ്പ് തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടാവാം. ഈ ഒരു സിനിമ ഇന്ന് ഇറങ്ങുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സിനിമയുടെ സ്റ്റോറി നമുക്കറിയില്ല, ജസ്റ്റ് ഒരു പേര് മാത്രമാണ് ഇട്ടിരിക്കുന്നത്. അതോ സിനിമയെ കഥയും കഥയും ആസ്പദമാക്കിയിട്ട് വേറെ എന്തെങ്കിലും രീതിയിലാണോ എന്ന് നമുക്കറിയില്ല. എങ്കിലും കൂടിയിട്ട് ഈ പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള പേര് യഥാർത്ഥമായ രീതിയിൽ അങ്ങനെ ഒരു ഷാപ്പ് ഉണ്ട് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തത്. തീർച്ചയായിട്ടും ഈ ഒരു സിനിമ തിയേറ്ററുകളിൽ ഇന്ന് വൺപൻ ഹിറ്റ് ആവാൻ പോകുന്ന ഒരു സിനിമ തന്നെയായിരിക്കും എന്നുള്ളത് നമ്മൾ മുൻകൂട്ടി വിധി എഴുതുകയാണ്. കാരണം ഇവരുടെ എല്ലാ സിനിമകളും നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ തിയേറ്ററുകളിലൊക്കെ ഈ അടുത്ത് കളിച്ച് നല്ല കളക്ഷൻ നേടിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറയുന്ന ആ ഒരു ഷാപ്പ് നമ്മുടെ ഒരു വീഡിയോയിലൂടെ നമ്മൾ തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ നമ്മൾ സിനിമ കണ്ട് സിനിമയെക്കുറിച്ചിട്ടുള്ള റെസ്പോൺസും നമ്മൾ പിന്നീട് ഒരു ഇടുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങൾ ഏത് തിയേറ്ററിലാണ് കണ്ടേക്കണമെന്ന് വെച്ചാൽ ആ ഒരു തിയേറ്ററിൻ്റെ പേരും ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഒപ്പം തന്നെ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം കൂടിയിട്ട് ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.